പ്രഭാത പ്രാർത്ഥന. 2 സാമുവേൽ 24-ാം അധ്യായം 17-ാം വാക്യം. സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു, ഞാനല്ലേ കുറ്റക്കാരൻ? തെറ്റ് ചെയ്തത് ഞാനല്ലേ? ഈ പാവപ്പെട്ട ജനം എന്ത് ദോഷം ചെയ്തു? കർത്താവേ, മാനവകുലം മുഴുവനിലും നന്മയുണ്ട്. നന്മയാൽ മാത്രമേ അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൂ. ആകയാൽ കർത്താവേ, എല്ലാവരിലും നന്മ കാണാൻ, നന്മ മാത്രം കാണാൻ എന്നെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോയെപ്പോലെ എല്ലാവരിലും നന്മ കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. എന്നെപ്പോലെ തന്നെ എല്ലാവരും ദൈവത്തിൻ്റെ സ്വന്തം ഛായയാൽ, സ്വന്തം സദൃശ്യത്താൽ സൃഷ്ടിക്കപ്പെട്ടതിനാൽ തന്നെ നന്മയാൽ എല്ലാവരും പൂരിതരാണ്. ആകയാൽ ഈ പുതിയ ദിനം ദാനമായി തന്ന് നന്മ മാത്രം കാണാൻ, നന്മ മാത്രം ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹകൂദാശയാൽ പൂരിതരായവർ ജീവിത പങ്കാളിയിൽ നന്മ കാണാൻ, മക്കൾ മാതാപിതാക്കളിൽ നന്മ കാണാൻ, മാതാപിതാക്കൾ മക്കളിൽ നന്മ കാണാൻ, വൈദികർ ജനങ്ങളിൽ നന്മ കാണാൻ, സന്യസ്തർ തങ്ങളുടെ സഭാംഗങ്ങളിലും തങ്ങൾ ബന്ധപ്പെടുന്നവരിലും നന്മ കാണാൻ, അതുവഴി എല്ലാവരും അന്ധകാര ശക്തിയെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഓട്ടിപ്പായിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഡോൺ ബോസ്കോ. നിന്നാൽ കഴിവുള്ളത് മുഴുവനും ചെയ്യുക, ശേഷം ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളും.